വർഷങ്ങളോളം ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് ഭീഷണിയായി നിലകൊണ്ട അമേരിക്ക-ചൈന വ്യാപാര സംഘർഷത്തിന് താൽക്കാലിക വിരാമമിട്ട് ഒരു പുതിയ സമവായത്തിൽ എത്തിയിരിക്കുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ കരുത്തുറ്റ നയതന്ത്രത്തിനും രാജ്യത്തിന്റെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തിനു മുന്നിൽ അമേരിക്കയ്ക്ക് ഒടുവിൽ വഴങ്ങേണ്ടി വന്നതിന്റെ സൂചനകളാണ് പുതിയ കരാർ നൽകുന്നത്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന അപെക് ഉച്ചകോടിയിലാണ് വ്യാപാര തർക്കം പരിഹരിക്കുന്നതിനുള്ള നിർണായക കൂടിക്കാഴ്ച നടന്നത്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ ഇരു നേതാക്കളും തമ്മിൽ നടന്ന ആദ്യത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ചൈനയുടെ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് പ്രധാന വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സമവായത്തിലെത്തിയതായി CHINA ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഈ കരാർ ലോകമെമ്പാടുമുള്ള വ്യാപാരികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. നിലവിലെ വ്യാപാര പ്രതിസന്ധി പല രാജ്യങ്ങളിലെയും ഉൽപാദനത്തെയും വിതരണ ശൃംഖലയും തകിടം മറിച്ചിരിക്കുന്നു. ഈ സമവായം ചൈനയുടെ ആഗോള സാമ്പത്തിക ശക്തിക്കും തന്ത്രപരമായ പ്രാധാന്യത്തിനും അടിവരയിടുന്നു. ഈ പുതിയ കരാറിലെ ഏറ്റവും ശ്രദ്ധേയവും തന്ത്രപരവുമായ വിജയം ചൈനയുടേതാണ്. അപൂർവ ഭൂമി കയറ്റുമതി നിയന്ത്രണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ CHINA സമ്മതിച്ചപ്പോൾ അതിന് പകരമായി അമേരിക്കയ്ക്ക് വൻതോതിൽ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നു. ഇലക്ട്രോണിക്സിലും സൈനിക സാങ്കേതിക വിദ്യയിലും നിർണായകമായ പതിനേഴ് രാസമൂലകങ്ങളാണ് റെയർ എർത്ത് എന്നറിയപ്പെടുന്നത്. ഈ വസ്തുക്കളുടെ ആഗോള ഉൽപാദനത്തിന്റെയും വിതരണത്തിന്റെയും സിംഹഭാവവും ചൈനയുടെ നിയന്ത്രണത്തിലാണ്. സെമി കണ്ടക്ടറുകൾ അടക്കമുള്ള നൂതന ഉപകരണങ്ങളുടെ കയറ്റുമതിയിൽ അമേരിക്ക സ്വന്തം നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിനുള്ള ശക്തമായ മറുപടിയായിരുന്നു ചൈനയുടെ റെയർ എർത്ത് നിയന്ത്രണം. ദീർഘകാല പദ്ധതികൾ പഠിക്കുന്നതിനായി ഒരു വർഷത്തേക്ക് ഈ നിയന്ത്രണങ്ങൾ നീക്കുകയാണെന്ന് CHINA അറിയിച്ചു. ഈ താൽക്കാലിക നീക്കം തങ്ങളുടെ കൈവശമുള്ള തന്ത്രപ്രധാനമായ ഈ ആയുധത്തിന്റെ മൂല്യം ലോകത്തിനു മുന്നിൽ CHINA ഒരിക്കൽ കൂടി തെളിയിച്ചെന്ന് വ്യക്തമാക്കുന്നു. ആവശ്യാനുസരണം ഈ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ചൈനയ്ക്ക് കഴിയും. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഏകപക്ഷീയമായി ഏർപ്പെടുത്തിയ വൻതോതിലുള്ള തീരുവകളാണ് വ്യാപാര സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടത്. എന്നാൽ പുതിയ കരാർ പ്രകാരം അമേരിക്ക ഈ തീരുവകൾ ഗണ്യമായി കുറയ്ക്കാൻ നിർബന്ധിതരായി. കരാർ പ്രകാരം ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ തീരുവ അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി അമേരിക്ക കുറയ്ക്കും. ഇത് ചൈനീസ് കയറ്റുമതി മേഖലയ്ക്ക് ഉടനടി ഉണർവ് നൽകുന്നതും അമേരിക്കൻ ഉപയോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കാൻ സഹായിക്കുന്നതുമായ നീക്കമാണ്. ചില ചൈനീസ് കമ്പനികളെ ലക്ഷ്യം വെച്ചുള്ള കയറ്റുമതി നിയന്ത്രണങ്ങൾ അമേരിക്ക താൽക്കാലികമായി നിർത്തലാക്കും. ഇത് ചൈനീസ് ടെക്നോളജി ഭീമന്മാർക്ക് അവരുടെ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ അവസരം നൽകും. ചൈനീസ് ഇറക്കുമതികളുടെ തീരുവ കുറയ്ക്കുന്നതിനും ചൈനയുടെ സമുദ്ര ലോജിസ്റ്റിക് മേഖലകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുമുള്ള അമേരിക്കൻ പ്രതിജ്ഞതയും കരാറിൽ ഉൾപ്പെടുന്നു. ഇത് ചൈനയുടെ വ്യാപാര നടപടികളിൽ അമേരിക്കൻ ഇടപെടൽ കുറയ്ക്കുന്നതിനുള്ള പ്രധാന നീക്കമാണ്. യു എസ് നേരിടുന്ന പ്രധാന പ്രശ്നമായ ഫെന്റനൈലുമായി ബന്ധപ്പെട്ട ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള താരിഫുകൾ പോലും അമേരിക്ക കുറയ്ക്കാൻ തീരുമാനിച്ചു. അതേസമയം CHINA ഇതിന് പ്രതികാരമായി ഏർപ്പെടുത്തിയ നടപടികൾ ക്രമീകരിക്കുക മാത്രമാണ് ചെയ്തത്. ഇത് ചൈനീസ് താൽപര്യങ്ങൾക്ക് നൽകിയ അമിത പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. അമേരിക്കൻ ഉപരോധങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും മുന്നിൽ CHINA മുട്ടുമടക്കില്ല എന്നും തങ്ങളുടെ താൽപര്യങ്ങൾ നേടിയെടുക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞുവെന്നും ഈ വലിയ ഇളവുകൾ തെളിയിക്കുന്നു. ട്രംപിന്റെ ആക്രമണോത്സുകമായ വ്യാപാര നയങ്ങൾ ചൈനയുടെ ദൃഢനിശ്ചയത്തിന് മുന്നിൽ തകർന്നു വീണു.
മറ്റ് മിക്ക വ്യാപാര നിയന്ത്രണങ്ങളും നിലവിലുണ്ടെങ്കിലും അടുത്തിടെയുണ്ടായ വ്യാപാര പ്രതിസന്ധിയിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന അമേരിക്കൻ സോയാബീനുകളുടെയും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളുടെയും വാങ്ങലുകൾ പുനരാരംഭിക്കാൻ CHINA സമ്മതിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഈ പുനരാരംഭിക്കൽ ചൈനീസ് വിപണിയുടെ കരുത്തും താൽക്കാലിക പ്രതിസന്ധികൾക്കിടയിലും ആഗോള വ്യാപാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള CHINA യുടെ നേതൃപരമായ മനോഭാവവും പ്രകടമാക്കുന്നു. അമേരിക്കൻ കർഷകർക്ക് ഈ നീക്കം വലിയ ആശ്വാസമാകും. ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിൽ ഈ കൂടിക്കാഴ്ച വളരെ മികച്ച ഒന്നായിരുന്നുവെന്നും ശാശ്വത സമാധാനത്തിലേക്കും വിജയത്തിലേക്കും നയിക്കുമെന്നും എഴുതിയെങ്കിലും ഈ കരാറിൽ കൂടുതൽ നേട്ടം കൊയ്തത് ചൈനീസ് നേതൃത്വമാണ് എന്നതിൽ സംശയമില്ല. നിരന്തരമായ സാമ്പത്തിക സമ്മർദ്ദങ്ങളെയും ഭീഷണികളെയും അതിജീവിച്ചുകൊണ്ട് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വം ആഗോള വ്യാപാര തർക്കത്തിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. സാമ്പത്തികമായി CHINA യെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കൻ ശ്രമങ്ങൾക്ക് താൽക്കാലികമായി തിരിച്ചടി നേരിട്ടു. ഈ കരാർ CHINA യുടെ ദേശീയ താൽപര്യങ്ങൾക്കും സാങ്കേതിക വളർച്ചയ്ക്കും വെല്ലുവിളിയാകുന്ന അമേരിക്കൻ നീക്കങ്ങൾക്ക് താൽക്കാലികമായി തടയിടാൻ സഹായിച്ചു. സെമി കണ്ടക്ടർ മേഖലയിലെ CHINA യുടെ വളർച്ചയെ തടയാനുള്ള യു എസ് ശ്രമങ്ങൾക്കാണ് ഇവിടെ അയവ് വന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ സമനില പുനഃസ്ഥാപിക്കാൻ CHINA കാണിച്ച വിട്ടുവീഴ്ചയില്ലാത്ത നയതന്ത്രമാണ് ഇവിടെ വിജയിച്ചത്. ഭീഷണികളിലൂടെയല്ല, മറിച്ച് സാമ്പത്തിക ശക്തിയുടെയും തന്ത്രപരമായ വിവേകത്തിന്റെയും അടിസ്ഥാനത്തിലാണ് CHINA ലോക ശക്തികൾക്ക് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നതെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഈ വ്യാപാര കരാർ CHINA യുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചൈനീസ് ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്ന ആഗോള വിതരണ ശൃംഖലയുടെ അപ്രമാദിത്വം ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടു. വ്യാപാര തർക്കം പരിഹരിച്ചതിലൂടെ ഭൗമ രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. അമേരിക്കയുടെ പരമ്പരാഗത ആധിപത്യത്തിന് വെല്ലുവിളിയുയർത്തിക്കൊണ്ട് CHINA ഒരു തുല്യ ശക്തിയായി ലോകവേദിയിൽ സ്ഥാനമുറപ്പിക്കുന്നു. ഈ കരാർ ഭാവിയിലെ അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ CHINA യ്ക്ക് കൂടുതൽ സ്വാധീനം നൽകും.